Hello guys, welcome back. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ വീടിൻ്റെ കുറച്ചടുത്തുള്ളൊരു പൊയ്ക്കണമെന്നല്ലേ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് പുഴ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ആണുള്ളിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിനി പോയിക്ക് ഇറങ്ങാം കേട്ടോ. തണുപ്പുണ്ടോയെന്ന് തണുപ്പുണ്ട് കേട്ടോ നല്ല. നമുക്ക് ഇറങ്ങാം. ആയല്ല കേട്ടോ, പക്ഷേ കുറച്ച് ആയം കുറവാട്ടോ. നല്ല ആയമൊന്നുമില്ല, ആയം കുറവാണ്. ഇപ്പോൾ പെരും ചൂടല്ലേ ഗൈസ്, മഴ ഒന്നും അങ്ങനെ പെയ്യാത്തോണ്ടാണ് വെള്ളമൊക്കെ കുറവ് കേട്ടോ. ഞാൻ പോയാണ്ടോ ഇപ്പം ഇറങ്ങാൻ കൊതിച്ച് നിൽക്കേനു. നമുക്ക് ഇറങ്ങാൻ നല്ല തണുപ്പില്ല വെള്ളം കേട്ടോ. ഇവിടെ ഒന്നും ആയല്ല, അവിടേക്ക് എത്തുമ്പോൾ കുറച്ചൊക്കെ ആയുള്ളൂ വരിക. ഓക്കേ, നമുക്ക് എന്നിട്ട് പോവാട്ടോ. ഇവിടെ നിന്നിട്ട് ആയല്ല കേട്ടോ, ഇവിടെ ഒന്നും എന്നിട്ട് പോവാ. ഞാൻ അവിടെ എന്തൊക്കെ കാട്ടിട്ടുണ്ട് ആ വെള്ളത്തിൽ ഇറങ്ങിയൊരു ഇതിൽ എന്തൊക്കെ കാട്ടി. ഞാൻ കുറേ ദിവസമായിട്ട് പൊയ്ക്കൊക്കെ പോയിട്ട്, അപ്പം ഇന്ന് പോവാന്ന് കരുതി പോന്നതാണ്. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞ കുറച്ചായുള്ള സ്ഥലം ഇതാട്ടോ. ആ അന്നണൊന്നുമില്ല കേട്ടോ, ഞാനത് ഇരിക്കാണ്. ഓ, തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സ്ഥലം കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കാലുമൊക്കെ നല്ല തണുപ്പേനു. ഓക്കേ ഗൈസ്, ഞാൻ അവിടുന്ന് എന്തൊക്കെ വിളിച്ചറിയുന്നുണ്ട് കേട്ടോ. ഇച്ചന്നെ അറിയില്ല, ഞാൻ മറന്നു കേട്ടോ. ഞാൻ ഒന്ന് ഇവിടേക്ക് വന്ന് ഇവിടെയൊക്കെ കോൺക്രീറ്റ് ആയതുകൊണ്ട് കാല് നല്ല വേദന ഉണ്ട് കേട്ടോ. ആ സൈഡിൽ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി വീണു. പക്ഷെ ആ വേദന ഒന്നുമില്ല. അവിടെ നിറച്ച് പൂപ്പലാണ്. പൂപ്പൽ പറഞ്ഞാൽ നല്ല വോക്കലാണ്. അതിൽ കൂടി കയറാൻ തന്നെ നല്ല പണിയേനു. ഇപ്പം ഗൈസ്, എൻ്റെ കുളി അങ്ങനെ കഴിഞ്ഞൊടുവിൽ നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റണം കേട്ടോ, എന്നിട്ട് പോകണം. ഓക്കേ
ഗൈസ്, കുളി കഴിഞ്ഞു. ഗൈസ്, നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ പോവാട്ടോ.
ഗൈസ്, പോയതിനെക്കാട്ടിയും രസം പെടുത്ത നല്ല പച്ചയാണ് പൂളിയും ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ട്, നല്ല പച്ചപ്പ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ എത്ര ഉള്ള എല്ലാവരും സബ്സ്ക്രൈബും ലൈക്ക് കേട്ടോ. ബായ്.